ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കുമിടയിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് ഇറാൻ മാറുമെന്ന മുന്നറിയിപ്പ്. ഇസ്രയേലും യുഎസും ആക്രമണം നടത്തിയിട്ടും ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് ഇറാൻ മടങ്ങാൻ സാധ്യതയുണ്ടെന്ന് UN ആണവ നിരീക്ഷണ സംഘത്തിന്റെ തലവൻ റാഫേൽ ഗ്രോസി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾ മൂലം ഇറാന് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ഇറാന് കഴിയുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജൂൺ 13-ന് ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതിനെ തുടർന്നാണ് പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ആ സമയത്ത് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് ഏതാനും ആഴ്ചകൾ മാത്രം അകലെയായതിനാൽ ആക്രമണങ്ങൾ അനിവാര്യമാണെന്ന് ഇസ്രയേൽ അധികൃതർ വാദിച്ചു. എന്നാൽ ഇറാൻ നിരന്തരം ഈ വാദം നിഷേധിച്ചു. തുടർന്ന് US സർക്കാർ ടെഹ്റാന്റെ ആണവ പദ്ധതിക്കായി ഉപയോഗിച്ചിരുന്ന 3 പ്രധാന സൗകര്യങ്ങൾ ബോംബിട്ട് തകർത്തു. രാജ്യത്തിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആ സ്ഥലങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന് ഉറപ്പും നൽകി. അതേസമയം ആണവ കേന്ദ്രങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഗുരുതരമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറഞ്ഞു. എന്നിരുന്നാലും നാശത്തിന്റെ വിശദാംശങ്ങൾ ഇറാൻ മറച്ചുവെച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ എത്രത്തോളം പിന്നോട്ട് നീക്കപ്പെട്ടു എന്ന ചോദ്യത്തിന് ടെഹ്റാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകളായി പിന്നോട്ട് പോയിരിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. ശനിയാഴ്ച അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ഇറാന്റെ ചില ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ഏതാനും കാസ്കേഡുകൾ അല്ലെങ്കിൽ അതിൽ കുറവോ ഉണ്ടാകുമെന്ന് താൻ പറയും. CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഗ്രോസി ഇക്കാര്യം പറഞ്ഞത്. ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാന്റെ 408.6 കിലോഗ്രാം ശേഖരത്തിലുള്ള അത്യധികം സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഒരു ഭാഗമോ മുഴുവനായോ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞോ എന്നതാണ് സംഘർഷത്തിന് ശേഷം ഉയർന്നുവരുന്ന മറ്റൊരു പ്രധാന ചോദ്യം. ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാന്റെ യുറേനിയം സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ 60% കൂടുതൽ സമ്പുഷ്ടമാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആയുധ ഗ്രേഡിനേക്കാൾ താഴെയാണെന്ന് കണ്ടെത്തി. ഇത് കൂടുതൽ പരിഷ്കരിച്ചാൽ 9ലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ സൈദ്ധാന്തികമായി അത് മതിയാകും. ഇതിനിടയിൽ തകർന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഗ്രോസിയുടെ അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് ഇറാനിയൻ നിയമനിർമ്മാതാക്കൾ IAEAയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ പറഞ്ഞു. അവിടെ എന്താണുള്ളത്, എന്താണ് സംഭവിച്ചതെന്ന് ഉറപ്പാക്കാനും സ്ഥിരീകരിക്കാനും കഴിയണമെന്നും ഗ്രോസി പറഞ്ഞു. US-നെയും ഇസ്രയേലിനെയും പരിഹസിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്രയേൽ ഡാഡിയുടെ അടുക്കലേക്ക് ഓടുകയല്ലാതെ വഴിയുണ്ടായിരുന്നില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് സംഭവിക്കുമായിരുന്ന നീചവും അപമാനകരവുമായ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് താനാണെന്ന ട്രംപിന്റെ അവകാശവാദമാണ് ഇറാനെ ചൊടിപ്പിച്ചത്. അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഖമേനിയെക്കുറിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ നിർത്തണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. ട്രംപിനെ ഡാഡിയെന്ന് വിശേഷിപ്പിച്ചാണ് ഇറാന്റെ പരിഹാസവും. തങ്ങളുടെ മിസൈൽ വർഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്രയേലിന് ഡാഡിയുടെ പക്കലേക്ക് അല്ലാതെ വഴിയില്ലായിരുന്നുവെന്ന് അരാഗ്ചി പറഞ്ഞു. സമാധാന ഉടമ്പടി വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവിനെ ബഹുമാനിക്കണം. ദശലക്ഷക്കണക്കിന് ആളുകൾ ബഹുമാനത്തോടെ കാണുന്ന ഖമേനിയെക്കുറിച്ച് മോശം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് ഇറാൻ യുഎസിനോട് ആവശ്യപ്പെടുന്നത്. News desk, Keralakaumudi.